നമ്മൾ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് എത്ര തിന്നുന്നുണ്ട് നോക്കാം. തിന്നുന്നതിനനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കണം. വെറും അൻപത്തെട്ടായിരം രൂപേൻ്റെ മൊത്തം മൊത്തം ഈ ആറ് മാസം പത്ത് ദിവസത്തിന് അൻപത്തി എട്ടായിരം രൂപേൻ്റെ തീറ്റ.
ഈ ഒരു മീൻ നമ്മൾ മുമ്പ് പിടിക്കണേ അൻപത്തായിരം.
ഞാൻ എക്സ്പെൻസ് ശരിക്ക് കൃത്യമായിട്ട് എഴുതി വെക്കുന്ന ആളാണ്.
ഞാൻ കെട്ട് വെക്കിട്ടാ.
ആ, ഇതാണ് പരിപാടി.
ആ ആ അതൊക്കെ സ്പെഷ്യൽ കെട്ടാണ്.
ഏ
ഇതൊക്കെ ഇതൊക്കെ സ്റ്റാർട്ടിങ് ആണ്. അതൊക്കെ ഇത് ഫസ്റ്റ് ഇതിന്റെ ഫസ്റ്റ് സ്റ്റേജ് ഒന്നാം ക്ലാസ് അതൊക്കെ. ആ ആ എൽ കെ ജി ഒന്നാം ക്ലാസ് ഒക്കെയാണ്.
ഒന്നാം ക്ലാസ്സിൽ
ഇത് ഇവിടുന്നാണ് ഇത് ഇവിടുന്നാണ് പഠി പഠിപ്പ് തുടങ്ങേണ്ടത്. ആ
പുള്ളി
ആ ഇതൊക്കെ ഞാൻ പഠിച്ചിരിക്കണിട്ടാ.
പിന്നെ
ആ ഇനി ഈ മലന്റെ പരിപാടിയും പാടെ പഠിച്ചാലേ ഇവരെ നമ്മൾ ഒഴിവാക്കും, തലാക്കല്ലോ.
ഈ രണ്ട് വിരല് പോലും കൊണ്ടുപോകില്ലല്ലോ.
അത് കൊണ്ടുപോവില്ല. ആ വിരലും മേലെ പണിട്ടാ.
ആ വിരല് പേര് കളി.
ആ വിരലും മേല് പണി. അതാണ് ഞാൻ പറഞ്ഞില്ലേ, ഞാനിങ്ങനെ കൊറേ അയക്കണത് ആ ആ
ഇത് നമ്മൾ ചാവാതിരിക്കാനുള്ളല്ലേ ഇത് സാധനം? എത്ര ആയണ്ടാ? ആ എത്ര ഉണ്ട്?
ആ അഞ്ചര മീറ്ററോളം ആയുണ്ട്. ഇവര് മുങ്ങാനൊക്കെ പൊക്കുണ്ട്. നമ്മളവിടെ പരിസരങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ.
ആ അതിനും പോക്കുണ്ടല്ലേ ഫയർഫോഴ്സിനെ സഹായിക്കാൻ അല്ലേ?
ഓ ആ
ഇത് സെന്റർ വരില്ലേ? ആ ബലം കൂടിയ ഏരിയ
ആ ആ സെന്റർ ആ സെന്റർ അത് താത്തിടും. അതിങ്ങനെ ഇറക്കി വിടും. ഇതിങ്ങനെ കണ്ടിട്ടൊന്നും ഒരു കാര്യമില്ല ചങ്ങായിയേ. ഞാൻ കൊറേ കൊല്ലായി ഇപ്പൊ ഇത് കാണുന്നു. നമുക്കൊരു എ ബി സി ഡി ഇതിമ്മ കിട്ടിയിട്ടില്ല. നമ്മളൊപ്പിച്ച് കൊറേ കാലായി ഇപ്പൊ ഇത്. മുക്കുവ മുസ്തഫാക്കാരന് എന്താ ആ തൊപ്പി പോരെ, ആ തൊപ്പി വെക്കാ. ആ ആ വല ഉണ്ടാക്കിക്കണില്ലേ വളവാ. ഇത് കടപ്പുറത്തുനിന്നായിട്ട് പിടിച്ചോടുന്ന തൊപ്പിയേ, തൊപ്പി തൊപ്പി.
തൊപ്പിയാ ഇത് നമ്മൾ കൃഷിക്കാരനല്ലേ, ഫുൾ ടൈം വർക്കല്ലേ നമ്മള്.
ഏ ആ
ജബിയെ ഇൻഷാ അല്ലാ നമുക്കൊരു ഉദ്ദേശം കൂടി ഉണ്ട് ഈ പ്രാവശ്യത്തെ വിളവെടുപ്പ് ഉണ്ടപ്പോ. പിന്നെ ഇതിൽ ഈ ഭാഗത്തേക്ക് ഇതിൽ വലിയൊരു കുളം നാച്ചുറൽ കൊണ്ട് ആയിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
കൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ട് അല്ലേ?
ആ പിന്നെ കാലങ്ങൾ കൊണ്ട് നമുക്ക് പിന്നെ ചെയ്യാം എന്നുള്ളൊരു ഉദ്ദേശമുണ്ട്. ഇത് തരക്കേടില്ലാത്ത എന്നെ സംബന്ധിച്ചോളം ഞാൻ പൊതുപ്രവർത്തനമൊക്കെ ആയിട്ട് പോണ അവിടുത്തെ.
അപ്പൊ നമുക്ക് തിരക്കിടില്ലാത്ത വളവ് ഇതുണ്ട് അല്ലേ?
അപ്പോൾ നമുക്കൊരു റിസ്ക്കും ഇല്ലത്. കാലത്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് കുറച്ച് പിന്നെ ഫീഡ് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ആറു മണിക്കോ ഏഴ് മണിക്കോ അല്ലെങ്കിൽ നമ്മളെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ പത്ത് മണിക്കോ വന്നിട്ട് രണ്ടാമതൊരു ഫീഡ് കൊടുക്കും. പിന്നെ നമ്മൾ ഏറ്റവും വലിയ സിസ്റ്റം തന്നെ ഡിമാൻഡ് ഫീഡിങ് ആണ് ഞാൻ ഇതാക്കുന്നത്. അതിന് കുറച്ച് സമയം വേണം. അതായത് നമ്മൾ ഇട്ട് കൊടുക്കാം, ഇട്ട് കൊടുത്തിട്ട് എത്ര തിന്നുന്നുണ്ട് നോക്കാം. തിന്നുന്നതിനനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കണം. മറ്റേ നമ്മൾ കൃത്യമായ ഒരു അളവായിട്ട് എറിഞ്ഞിട്ട് പോയി കഴിഞ്ഞാലേ ചിലപ്പോൾ അത് തിന്ന് തിന്നണമെന്നില്ല. അപ്പോൾ ഒന്ന് രണ്ട് നഷ്ടമാണ് വരുന്നത്. ഒന്ന്, വെള്ളം കേടുവരും, നാച്ചുറലായിട്ട് കേടുവരില്ല, പക്ഷെ പിന്നെ ഇത് പർദ്ദാക്കുളത്തിലൊക്കെ വലിയ വിഷയം.
ഭർത്താക്കളൊക്കെ
പിന്നെ രണ്ടാമത് നല്ല എക്സ്പെൻസീവാണ് തീറ്റ. അപ്പോൾ അത് നമുക്ക് വലിയൊരു നഷ്ടം സംഭവിക്കും. അപ്പോൾ ഈ ഡിമാൻഡ് ഫീഡിങ് ആകുമ്പോൾ അത്യാവശ്യം എല്ലാവർക്കും തീറ്റയും കിട്ടും, പിന്നെ നമുക്ക് നഷ്ടമില്ല. പിന്നെ നമുക്ക് അതിങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരാം. എങ്ങനെ ഒരാൾ പറഞ്ഞു തരുന്നല്ലേ, experience experience is best teacher.
വലിപ്പമുണ്ടല്ലേ? നമുക്ക് അതെ
അപ്പോൾ നമ്മളിങ്ങനെ കൊടുത്താൽ അപ്പോൾ രണ്ട് കിലോ കൊടുക്കണം, പിന്നെ രണ്ടര കൊടുത്താലേ തിന്നുന്നുണ്ടെങ്കിൽ നമുക്കതൊരു പതിനഞ്ച് ദിവസം തൊടാം. പിന്നെ അങ്ങനെ അങ്ങനെ വലുപ്പത്തിനനുസരിച്ച് നമുക്ക് അങ്ങനെ അങ്ങനെ ചെയ്യാം. അതാണ് നമ്മൾ
ഇത് ആയിരം മീനാണ്.
ആയിരം മീൻ
ആയിരം കുഞ്ഞുങ്ങളെ നമ്മൾ ഒന്നിച്ച് കുഞ്ഞുങ്ങളെ തീ കൊടുന്നാക്കണം. അതാ കുട്ടികളെ
ആ കുഞ്ഞുങ്ങൾ നന്ന് മൂന്നിഞ്ച് താഴെയുള്ള കുഞ്ഞുങ്ങളാണ് നമുക്ക് യഹിയ തന്നത്.
ഒന്നിച്ച് ഇതിലാക്കല്, ഒന്നിച്ച് ഇതിൽ
യഹിയ നാലിഞ്ച് എന്നൊക്കെ പറഞ്ഞാലും കൂടിയിട്ട് മൂന്നിഞ്ച് താഴെയുള്ള കുഞ്ഞുങ്ങളെ ഇത് യഹിയക്ക് തന്നെ അറിയാതെ ആ വില കുറച്ചായിട്ട് നമുക്ക് തന്നിക്കണേ, നമുക്ക് തന്ന വില കുറച്ചിട്ട് അന്ന് യഹിയ തന്നെ, നിങ്ങളത് ഇട്ട് നോക്കി പറഞ്ഞിട്ട്. പക്ഷേ അന്ന് എനിക്കൊരു പേടിയുണ്ടായി, ഞാൻ ആറിഞ്ച് അല്ലെങ്കിൽ അഞ്ചിഞ്ചിൽ കുറഞ്ഞ കുഞ്ഞുങ്ങളുടെ ഇല്ല. അപ്പം അന്ന് എനിക്കൊരു പേടിയുണ്ടായി. പക്ഷെ അത് വളർന്ന് ഉഷാറായി.
അല്ല, ഒന്നിച്ചിങ്ങനെ ഉണ്ടല്ലോ
അതാ ആ ഒന്നിച്ച് നമ്മൾ കൊടുത്തിട്ട് അത് കൊടുത്തിട്ട് യഹിയ ഓട്ടോറിക്ഷ കൊടുത്തിട്ട് യഹിയൻ്റെ ഒപ്പമുള്ള അവൻ്റെ പേരെന്താ, അവൻ എനിക്ക് കാണിച്ചും കൂടി തന്നില്ല. റഷീദ് കൊടുന്നാണ്ട് അതിൽ കണ്ട് ചെരിഞ്ഞ് അതിങ്ങനെ പായണത് ഞാൻ കണ്ടു. അപ്പൊ യഹിയനോട് പറഞ്ഞു, യഹിയ എവിടെ നിന്ന് മൂന്നിഞ്ച് നാലിഞ്ച് അതൊക്കെ ഉണ്ട്, നിങ്ങൾ നോക്കിക്കോളി, നിങ്ങൾക്ക് നഷ്ടം വരില്ല. ആ അങ്ങനെ കണ്ട് തുടങ്ങിയ പരിപാടി.
തുടങ്ങിയാലുണ്ട്. അപ്പൊ നമ്മള് ഒരു ഇപ്പൊ തുടക്കത്തിൽ മൂന്നിഞ്ചാകുമ്പോ നമ്മള് ഒരു ദിവസം എത്ര ഫീഡ് തരണേ? ഒരു ദിവസം ഏകദേശം
അന്ന് വളരെ കുറച്ചൊരു ആയിരത്തിന് ഒരു നാനൂറ് ഗ്രാമൊക്കെ ഒരു ദിവസത്ത് വന്ന് ആ കൂട്ടി കൂട്ടി വരും.
ഒരു ദിവസം. പിന്നെ അത് നമ്മളിങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരണ്ടേ?
അത് വലിപ്പത്തിനനുസരിച്ച്.
അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാം?
അത് നമ്മൾ ആദ്യത്തെ നാനൂറ് ആദ്യപ്പോൾ ഒരു ദിവസം നമ്മൾ നാനൂറ് അത് പെട്ടെന്നാണ് തിന്ന് കഴിയും, പിന്നെ അവർ വരും. പിന്നെ വരാലിനൊരു പ്രത്യേകത ഉണ്ട്, മറ്റ് മീനുകളായി വയറ് നിറച്ച് തിന്നൂല. അതൊരു പ്രത്യേകത നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടല്ലേ യഹിയ? അങ്ങനല്ല, ഏകദേശം ഭക്ഷണമായി കഴിഞ്ഞാൽ അവർ നിർത്തും. എന്നിട്ട് അവർ പൊന്തിയിട്ട് ഇങ്ങനെ വെള്ളത്തിൻ്റെ മേലെ. ആ സമയത്ത് മറ്റു മീനുകളതാ വാളി മറ്റിനൊക്കെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ വയറ് വീർക്കോളം തിന്നും. വരാലിൻ്റെ ഏറ്റവും വലിയൊരു ഇതാണത്. നേട്ടം നൽകുന്ന മെച്ചെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. കണ്ടമാനം വയറിറച്ചി തിന്നൂല, അങ്ങനെ ഭയങ്കര ഇതാണ്. അപ്പൊ ഏകദേശം ആയി കഴിഞ്ഞാൽ അവരെ അവരെന്നെ മാറി നിന്നിട്ട് അവരെ കൂട്ടം കൂട്ടായിട്ട് അവിടെ നിൽക്കും. തിന്നാത്തവർക്ക് വന്ന് തിന്ന് അങ്ങനെ നടക്കും. അതൊക്കെ നമ്മൾ ചെയ്യുമ്പോഴൊരു എക്സ്പീരിയൻസ് ആണ്, മറ്റുള്ളവർ പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ നോക്കി നമ്മളിതിന് മീൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഓരോ
ഇപ്പൊ നമ്മളിപ്പോ ഈ പിടിക്കാനാവുമ്പോൾ ഏകദേശം എത്ര കിലോ തീറ്റ തരുന്നുണ്ട്? ഏകദേശം ഒരു മാസം കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം
ഇപ്പൊ എനിക്ക് ഇതിലിപ്പോ ഏറ്റവും കൂടുതൽ തീറ്റ വന്നിക്കണേ അൻപത്തി എട്ടായിരം രൂപന്റെ തീറ്റ വന്നിട്ടുള്ളൂ. അതാണ് വെറും അൻപത്തെട്ടായിരം രൂപന്റെ തീ മൊത്തം മൊത്തം ഈ ആറ് മാസം പത്ത് ദിവസത്തിന് അൻപത്തി എട്ടായിരം രൂപന്റെ തീറ്റ.
ഈ ഒരു മീൻ നമ്മൾ നമ്മൾ പിടിക്കണേ അൻപത്തായിരം
ഞാൻ എക്സ്പെൻസ് ശരിക്ക് കൃത്യമായിട്ട് എഴുതി വെക്കുന്ന ആളാണ്. അതായത് നമുക്കിതുകൊണ്ട് മെച്ചമുണ്ടോന്ന് അറിയണം.
നേട്ടമുണ്ടോ?
പിന്നെ നമ്മൾ നമ്മളൊരു അധ്വാനം കൂടി ഇതിലുണ്ട് കേട്ടോ. ഞാനിപ്പിന്നെ വേറെ പണിക്ക് പോകാത്ത ആളാ. അപ്പം അതിനുള്ളൊരിതും പിന്നെ ഈ നമ്മളത് വെച്ചാൽ വലിയൊരു നേട്ട പിന്നെ വരുമാന മാർഗ്ഗമായിട്ടല്ല, എനിക്ക് നല്ല ഇൻട്രസ്റ്റ് ഉള്ള ഇതിനോട് നമ്മളൊരു പാഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അതിനോട് ഭയങ്കര ഇൻട്രസ്റ്റ്. പൊതുവേ ഞങ്ങൾ ഇവിടെ കുളമുണ്ട്, നമുക്ക് തന്നെ മൂന്നാല് കുളങ്ങളുണ്ട്, നാച്ചുറൽ പോണ്ടുകളുണ്ട്. ആ മീൻ വന്ന് കൂടുന്നതുണ്ട്. അത്യാവശ്യം ഭൂമി കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഏരിയയിലൊക്കെ നമ്മളെ ഭൂമി അത് കാണുന്നത്, അതിൻ്റെ അങ്ങേപ്പുറത്തൊരു കുളമുണ്ട്, തറവാട്ടിൽ കയ്യ വന്നിട്ടുണ്ട്, തറവാട്ടിൽ വലിയൊരു കുളമുണ്ട്, നാച്ചുറൽ കുളം. പിന്നെ ഞങ്ങൾ പടുതാക്കുളം രണ്ട് മൂന്ന് വലിയ കുളങ്ങളുണ്ട് ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെയായിട്ട് മീനുമായിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ട് പോണ. പിന്നെ മീനിന് തരാൻ അതിനോട് അത്ര ഇൻട്രസ്റ്റ്. അത്
എന്നാലും നമ്മളിപ്പോ ഇതിപ്പോ നമ്മൾ കൊടുത്താല് നമ്മളെ കൂലി നമുക്ക് കിട്ടൂലേ?
കൂലിയൊന്നുമില്ല. അതിൽ കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമുക്ക് പത്ത് നാൽപ്പത് രൂപ കളില്ലാതെ വെറും നാനൂറ് മീനിട്ടിട്ട് കിട്ടിയിട്ടുണ്ട്. ആ നാൽപ്പതിനായിരം രൂപ എല്ലാം കഴിഞ്ഞിട്ട്. അന്ന് നമ്മൾ തുടക്കമാണ്. പിന്നെ നമ്മളെല്ലാവർക്കും കൊടുത്ത് വീട്ടിലൊക്കെ നമ്മളിതിലൊക്കെ കൊടുക്കും.
ഇനിയിപ്പോ ഈ നാന് കിട്ടുന്ന എത്തിയിട്ട് ആരും അതിന് കമ്പും കൂടി വേണം.
വാങ്ങാൻ ഇൻട്രസ്റ്റ് വേണം.
ആ അതിന്റെ
പിന്നെ നഷ്ടക്കച്ചവടമൊന്നുമില്ല. നാച്ചുറൽ പോണ്ടാണെങ്കിൽ ഒരു സംശയമില്ല, ഞങ്ങൾ തീറ്റ ഇട്ട് കൊടുക്കാനുണ്ടെങ്കിൽ ഒരു നഷ്ടം നിങ്ങൾക്ക് വരില്ല ഇൻഷാ അല്ലാ. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാം.
വരില്ല.
നാച്ചുറൽ പോണ്ട് മറ്റീനെ നമ്മളെല്ലാം നോക്കണം നോക്കണം ചെയ്യണം.
പക്ഷെ നമ്മൾ ഇതുപോലെ ഇതുപോലെ ചെയ്യണം.
അത് ആദ്യം ഈ ആ വൃത്തിയാക്കിയിട്ട് ആ കളവ് പോവും.
നെറ്റിട്ടിട്ട് വൃത്തിയായി തരണം. മറ്റേ നമുക്ക് കുറെ കളവൊക്കെ പോകും അല്ലേ?
പിന്നെ ഇതിലെന്താ പറയുക, മറ്റു പഠിതാക്കളാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ആൾക്കാർ. പക്ഷേ അത് പിന്നെ അതിന് നമ്മൾ നല്ല ശ്രദ്ധിക്കണം. അത് ലാഭമുള്ള പരിപാടിയാണ്. അപ്പൊ പഠിതാക്കൾ എല്ലായിടത്തും നാച്ചുറൽ പോണ്ട് ഇല്ലല്ലോ.
അല്ല അല്ല അല്ല, സ്ഥലമില്ലാത്തവർക്ക്.
ആ പഠിതാക്കളാണ് വലിയ വലിയ, ഇപ്പൊ നമ്മൾ ഇതൊക്കെ കണ്ടിട്ടില്ലേ, യൂട്യൂബിലും ഇതിലൊക്കെ കണ്ടില്ലേ, വലിയ വലിയ ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളൊക്കെ ഇട്ടിട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ട്.
പക്ഷെ നമ്മൾ വർഷത്തിൽ രണ്ട് തവണ നമുക്ക് ഇതിന് വിളവെടുക്കും അല്ലേ?
ഇതിപ്പോൾ എടുക്കാം. ഇപ്പോഴത്തെ ഇതനുസരിച്ച് ഇതിൽ മുഴുവൻ കയറി പോന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിടാം.
അതായത് നമ്മൾ വേനൽ വർഷം തുടക്കത്തിലാണ് കുഞ്ഞുങ്ങൾ ഇട്ടത്,
ഇപ്പൊ അപ്പൊ ഇതിൽ ഉള്ളല്ല, നമ്മൾ രണ്ടാം മാസം ഇട്ടിക്കണേ, രണ്ടാം മാസം പകുതി കിട്ടി.
രണ്ടാം മാസം ഇട്ട്.
അപ്പോൾ ഫെബ്രുവരി ഇപ്പോൾ ഇത് ഇതല്ല, ആ അപ്പൊ കുറച്ച് വെള്ളം, അതേ പറഞ്ഞത്, ആ കുറച്ച് വെള്ളം വറ്റിയ സമയത്ത് ആയിരം കുട്ടികൾ ഇതിലാ.
അപ്പൊ മാർച്ച് അപ്പൊ ഇതിൽ വെള്ളം ഉണ്ടായിരുന്നല്ലോ, ലാസ്റ്റ് വെള്ളം ഉണ്ടായിരുന്നു,
അപ്പൊ അന്ന് ഏതായാലും ഒരു വളർച്ച കമ്മി ഉണ്ടായിട്ടുണ്ടോ, അതും കൂടി അങ്ങനെയൊക്കെ വന്നിട്ടും ഇത്ര വളർച്ച എത്തിന്.
വളർച്ച ഉണ്ട് അല്ലേ?
ആ അതാണ് അന്ന് കുറഞ്ഞ വെള്ളമുള്ളൂ അടിയിൽ, ആയിരം കുട്ടികൾ അന്ന് അതിലുണ്ട്. അതാണ് നമ്മൾ നോക്കേണ്ടത്. ആ സമയത്ത് ഫുൾ ഈ ഇനി നിന്നിട്ട കുട്ടികൾക്ക് നല്ല വെള്ളം ഉണ്ടാവും. ഇനി പെടുപ്പെടും അത് രണ്ട് ദിവസം കഴിഞ്ഞാൽ ഈ കുട്ടികളെ കൊണ്ടുവരും.
ആ ഇനി ഇനി നമ്മൾ ഒരു ബാച്ചും കൂടി ഇടും. ആ നമുക്ക് ഇപ്പൊ
നമ്മ കുടുംബത്തിക്കൊക്കെ കൊടുക്കുക, വലുതൊക്കെ ഇപ്പൊ നമ്മൾക്കും കുറച്ചൊക്കെ ഉപയോഗിക്കാം.
ആ ആ അതൊക്കെ ഇപ്പൊ എത്ര ഉണ്ടാവും?
ഇതൊക്കെ ഒരു കിലോൻ്റെ മേലുണ്ടാവും.
നേരെ ഉണ്ടാവും അല്ലേ?
ആ അപ്പോൾ അതൊക്കെ അങ്ങനെ ചെയ്യും. പിന്നെ നന്ന ചെറുത് നമ്മൾ മാറ്റിടും. ഇനി വേണമെങ്കിൽ രണ്ട് മാസം കൂടിയൊക്കെ തീറ്റ കൊടുത്താലേ ഇത് നല്ല വലുപ്പത്തിൽ എത്തും.
ആ ഇത് ചെറുതല്ലേ?
ആ ഇത് നമ്മൾ ഒന്നായിട്ടേ ഒന്നായിട്ട് ഇങ്ങനെ ഇടുമ്പോഴേ കിട്ടാത്ത ഇതുണ്ടാവും, തീറ്റ കിട്ടാത്ത ആളുകളുണ്ടാവും ഇതില്.
ആ ആ
ഏ അപ്പോൾ അവർക്കൊക്കെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഇതാക്കി കൊടുത്താൽ വലുതായി വരും.
ആ
അന്ന് ചെറുതൊക്കെ നമ്മൾ എടുത്തിട്ടേ
ആ അന്ന് നേരത്തെ നമുക്ക് കുറച്ചും കൂടി വലുതാക്കി കൊടുക്കാണ്ടല്ലേ?
വലുതാക്കി. നമ്മൾ ടാങ്ക് ഉണ്ട്, അതിൽ കൊടുക്കും.
ആ ഒരു മീഡിയം സൈസാണ് നമ്മൾ ഇവർക്ക് കൊടുക്കാൻ നല്ലത് അല്ലേ?
ആ അവർക്ക് അവർക്ക് അത്യാവശ്യം മീഡിയനും വലുതും കൊടുക്കും.
വലുതും കൊടുക്കും.
ആ വലുതും കൊടുക്കും.
ഇപ്പൊ നമ്മൾ കുറച്ച് ഓർഡർ ഉള്ളത് ഇപ്പൊ നമ്മൾ മാറ്റിക്കണേ.
ഓർഡർ അല്ല നമ്മൾ ഇത് നന്ന ചെറുത് ഒഴിവാക്കാം, അത് അവർക്ക് കൊടുത്തിട്ട് കാര്യമില്ല. അങ്ങനെയുള്ള ഒരു ഇതാണ്. പിന്നെ ഇപ്പൊ ഇതിൽ വെള്ളം ഇതാക്കും വേണം.
ഇപ്പൊ ആക്കിയതൊക്കെ ഏകദേശം ഉണ്ട് എന്നുള്ള നിങ്ങൾക്ക് ഒരു ധാരണ ഉണ്ടല്ലോ അല്ലേ?
ആ
ആയിരം ആക്കിയ ഒരു തൊള്ളായിരെങ്കിലും ഇപ്പൊ നമുക്ക് ഇതിന് കിട്ടും.
ആ ഞാൻ പറഞ്ഞില്ല, ഇത് മാറ്റിയെന്ന് വെള്ളം നമ്മൾ വറ്റിയെന്ന് നോക്കിയതാണ്. അന്ന് തൊള്ളായിരത്തി ഇരുപതുണ്ട് രണ്ട് മാസം മുന്നേ, കാലവർഷം കൂടുന്നതിൻ്റെ മുന്നേ നമ്മൾ നോക്കിയതാണ്.
അല്ല അയ്യാ, ഈ മീൻ പിടിച്ചാ വന്നാളാ, നല്ല തട്ടി വിടാനുള്ള.
അല്ലല്ല, ഞാൻ ചായ കുടിച്ചാൻ വന്നാ മീൻ.
ഏ ചായ കുടിച്ചാ വന്നാ നല്ല ചായ, ഏ മിച്ചർ ഉണ്ട് അല്ലേ, കട്ടന് ബിസ്ക്കറ്റ് ഉണ്ട്.
ആ ബിസ്ക്കറ്റ്.
ഏ നിങ്ങളിപ്പോ ഒന്ന് പിടിക്കുവോ ഇതല്ലേ?
ആ ഇതൊക്കെ ഇപ്പൊ ഇതൊക്കെ തന്നെ ഇതിന് രസോ. ആ
ആ
ചായയില് മുക്ക അടിച്ചാ
ആ ചായ ഹുക്ക് അടിക്ക.
ഇപ്പൊ ജാബ്യ, നമ്മൾ ഒരു വല ഇട്ട് ഏകദേശം പകുതിയിലേറെ മീൻ നമ്മൾ പിടിച്ച്.
കഴിഞ്ഞു.
അപ്പൊ ആ രണ്ടാമത്തെ വല നമ്മളിട്ട് ഇനി റെസ്റ്റില് ചായ അടിച്ചാ
ഏകദേശം ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്യണം അല്ലേ?
ആ ഒരു അരമണിക്കൂർ.
കിട്ടും.
ആ അപ്പൊ റെസ്റ്റ് എടുക്കാണ്. അപ്പൊ ഞാൻ അവിടുത്തെ മീനെ കണ്ടില്ലേ? മീനെ എല്ലാരും കണ്ടില്ലേ? അപ്പൊ ഇനി മീൻ കുട്ടികൾക്ക് വിളിച്ചോളി, നല്ല കുട്ടികൾ ഞാൻ തരാ. ഒറിജിനൽ വിയറ്റ്നാം വരാല് നമുക്ക് ഈ സൈസ് വരും. ആറ് മാസമായിട്ടുള്ളൂ. എട്ട് മാസമൊക്കെ നിർത്തുകയാണെങ്കിൽ രണ്ട് കിലോനൊക്കെ വരും.
അല്ല, പിന്നെ വേറൊരു കാര്യം പണ്ട് ഇത് മീൻ രണ്ട് കൊണ്ട് കൊടുന്നിട്ട് കണ്ട് പെരയിൽ പോയ കാര്യമില്ല. പക്കായിട്ട് മൂപ്പര് നോക്കിയ മാതിരി കറക്റ്റായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഈ ഇത് കിട്ടുള്ളൂ. അല്ലാതെ നമ്മള് മീനാണ്ട് കൊണ്ടുപോയിട്ട് കണ്ട് അജ്ജാ പറഞ്ഞല്ലോ രണ്ട് ആറ് മാസം കൊണ്ട് ഒരു ഗ്രാം വരുന്നു, എവിടെ വന്നിട്ടില്ല എന്നിട്ട് ഇരിക്ക ഒരു കാര്യമില്ല. നല്ല രീതിയിൽ നോക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതേമാതിരി നമുക്കും ബെനിഫിറ്റ് ഉണ്ടാക്കാം.